ഹലോ നമസ്കാരം. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേർ ഇത് കണ്ടിട്ടുണ്ടാകുമെന്നറിയില്ല. ഇത് കണ്ടോ, ഇതൊരടുപ്പാണ്. ഒരുപാട് വർഷം മുമ്പ് ഉപയോഗിച്ചതാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാണ്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾക്കിതിൽ തീ കത്തിച്ച് നോക്കാം. കുറച്ച് ഉണങ്ങിയ വിറക് വെക്കാം. 16 വർഷം മുമ്പാണ് ഈ അടുപ്പ് ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം കരിയിലെല്ലാം വീണ് അങ്ങനെ നാശമായി കിടക്കുമായിരുന്നു.
ചെങ്കല്ലിൽ കൊത്തിയിരിക്കുന്ന ഈ അടുപ്പ് ഏതാണ്ട് അരനൂറ്റാണ്ട് മുൻപാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പറമ്പത്ത് നിന്ന് കിട്ടിയ പ്ലാവിൻ്റെ വിറകും ഓലച്ചൂട്ടൊക്കെ വെച്ചിട്ട് ഇത് കത്തിക്കാൻ പോവാണ്.
അങ്ങനെ നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം അടുപ്പിൽ അഗ്നി പകരുകയാണ്. അങ്ങനെ തീ നന്നായിട്ട് കത്തി വരുന്നുണ്ട്. നമുക്കൊരു ഗ്ലാസ് കട്ടൻ ചായ വെച്ചാലോ?
കലത്തിൽ വെള്ളം വെച്ചു.
പ്രകൃതിദത്തമായ അടുപ്പിൽ അങ്ങനെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്പൂൺ ചായപ്പൊടി ഇടാം. അങ്ങനെ നമ്മുടെ ചായ വെട്ടിത്തിളക്കുകയാണ്. ഇനി നമുക്ക് വാങ്ങിയെടുക്കാം. അങ്ങനെ നമ്മുടെ പ്രകൃതിദത്തമായ കട്ടൻ ചായ ഇവിടെ റെഡിയായിരിക്കുകയാണ്.
ഇന്ന് സമയക്കുറവ് മൂലമാണ് കട്ടൻ ചായയാക്കിയത്. അടുത്ത തവണ എന്തായാലും നമുക്ക് ഈ അടുപ്പിൽ ബിരിയാണി വെക്കണം. ചെങ്കല്ലടുപ്പ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നന്ദി.